Hello guys, welcome back to my YouTube channel. ഇന്നൊരു ചെറിയ ട്രാവൽ വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞങ്ങളുടെ മകളുടെ വിദ്യാരംഭത്തിനായി ഞങ്ങൾ പോകുന്നത് പറവൂർ ദക്ഷിണ മൂകാംബിക ക്ഷേത്രത്തിലേക്കാണ്. തൃപ്പൂണിത്തുറയിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. ഞങ്ങളുടെ യാത്ര രാവിലെ ആറു മണിക്ക് ആരംഭിച്ചതിനാൽ ട്രാഫിക് ബ്ലോക്കൊന്നും അധികം ഉണ്ടായിരുന്നില്ല. അരമണിക്കൂർ കൊണ്ട് തന്നെ ഞങ്ങൾ ഇടപ്പള്ളിയിലെത്തിയിരുന്നു. നോർത്ത് പറവൂർ പോലീസിന്റെ നേതൃത്വത്തിൽ പാർക്കിംഗ് സൗകര്യങ്ങൾ ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാർക്കിങ്ങിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. പാർക്കിംഗ് ഏരിയയിൽ നിന്നും ഒരു ഫൈവ് മിനിറ്റ്സ് നടന്ന് ഞങ്ങളങ്ങനെ ദക്ഷിണ മൂകാംബിക ക്ഷേത്രത്തിലെത്തി. ഇവിടെ രണ്ട് ക്യൂ ആണ് കണ്ടത്. ഒന്ന് വിദ്യാരംഭത്തിനുള്ള ക്യൂവും മറ്റേത് അമ്പലത്തിൽ കയറി തൊഴുവാനുള്ള ക്യൂവുമായിരുന്നു. ഞങ്ങളങ്ങനെ വിദ്യാരംഭത്തിന്റെ ക്യൂവിൽ നിന്നു. ഇവിടെ ശ്രദ്ധേയമായത് ക്ഷേത്രത്തിലെ മികച്ച ക്യൂ മാനേജ്മെൻറ്റ് തന്നെയായിരുന്നു. ക്യൂവിൽ നിന്നിരുന്ന ഭക്തർക്കായി ചായ, ബിസ്ക്കറ്റ്, മിഠായി തുടങ്ങിയ ഭക്ഷണങ്ങൾ ഒരുക്കിയിരുന്നു. ക്ഷേത്രത്തിലെ ജീവനക്കാരും സേവന സന്നദ്ധരും ഭക്തർക്ക് വളരെ സൗഹൃദപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകി. തിരക്കേറിയ സമയങ്ങളിലും ശ്രദ്ധപൂർവമായ മാനേജ്മെൻറ്റ് കാരണം കാര്യങ്ങൾ വളരെ സ്മൂത്തായിട്ടാണ് മുന്നോട്ട് പോയത്. കുറേ സ്വാമിമാർ ഉണ്ടായതിനാൽ വിദ്യാരംഭത്തിന് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. വാവയുടെ വിദ്യാരംഭം കഴിഞ്ഞ് ഞങ്ങൾ ക്ഷേത്രത്തിന്റെ അകത്ത് കയറി തൊഴുതു. എടുത്തു പറയേണ്ടത് മികച്ച മാനേജ്മെൻറ്റും ക്രമീകരിച്ച സൗകര്യങ്ങളും ഭക്തിപൂർണമായ അന്തരീക്ഷവുമാണ്.